നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.
ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ടുകൾ സംയോജിപ്പിച്ച് സംയുക്ത പദ്ധതിയിലൂടെ താലൂക്കാട്ട് പാടം റോട്ടിലെ വെള്ളക്കെട്ട് പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായി. താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ നാല് അഞ്ച് വാർഡുകൾ ഉൾക്കൊള്ളുന്ന താലൂക്കാട്ട് പാടം ഡ്രൈനേജ് കം റോഡിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി നിർവഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷവും താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ച് ലക്ഷവും താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ നാല് അഞ്ച് വാർഡുകളിലേക്ക് അനുവദിച്ച നാല് ലക്ഷം വീതം എട്ട് ലക്ഷവും ചേർത്ത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിച്ചത്. ചടങ്ങിൽ താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് മുഖ്യാതിഥിയായി. ബ്ലോക്ക് മെമ്പർ ആബിദ ഫൈസൽ, വാർഡ് മെമ്പർമാരായ ഫസീല ഷാജി, സി ജുസൈറ എന്നിവർ പ്രസംഗിച്ചു. K N Muthukoya Thangal, Machingal Saithalavi, Abdurahman master, Ubaidulla Thanalur, Hakeem Thangal, V Arif, V P Latheef, V P Majeed, Attakoya Thangal, A V Abdul Razak, Abdul Bari, V P Abu, O Sharafuddin, U Ahammed T, Abdulla, V P Fazil, N Wahid എന്നിവർ സംബന്ധിച്ചു. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.